നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ കേരള പോലീസിലെ ഏതെങ്കിലും ഒരു പോലീസുകാരൻ കള്ളക്കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ അയാൾക്ക് എതിരെയുള്ള കേസ് കള്ളക്കേസാണ് എന്നുണ്ടെങ്കിൽ ആ പോലീസുകാരനെ രക്ഷപ്പെടുത്താനും അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാൻ ഏതറ്റം വരെ പോകാനും ഞാൻ പരിശ്രമിച്ചിരുന്നു. അത് DYSP KK രവീന്ദ്രനായാലും അവിടെ നിന്നിങ്ങോട്ട് മറ്റ് പല പോലീസുകാരും, ഞാൻ പേര് എടുത്ത് പറയുന്നില്ല, അത്തരത്തിലുള്ള പോലീസുകാർക്കൊക്കെ വേണ്ടി ഞാൻ ഇറങ്ങുകയും ശബ്ദിക്കുകയും എൻ്റെ പോസ്റ്റ് ബ്ലോഗിലൂടെ ഞാൻ പോസ്റ്റുകൾ എഴുതുകയും ചില വീഡിയോകളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെ പോയിട്ട് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിരുന്നു ആ കേസിൽ നിന്ന്. ഉദാഹരണത്തിന് DYSP KK Raveendran, അദ്ദേഹത്തിനെ കാസർകോട്ടേക്കാണ് സ്ഥലം മാറ്റിയത്. കേരളത്തിലെ മീഡിയകളും സോഷ്യൽ മീഡിയ അടക്കം എല്ലാവരും അദ്ദേഹത്തെ പൊങ്കാലയിട്ടപ്പോൾ അദ്ദേഹമായിരുന്നു ശരിയെന്ന് തെളിയിച്ചുകൊണ്ട് തിരികെ DYSP ആയിട്ട് അദ്ദേഹത്തെ തൃശ്ശൂരിൽ കൊണ്ടുവരാൻ എൻ്റെ പരിശ്രമങ്ങൾ സഹായിച്ചു എന്നത് എനിക്ക് വളരെ അഭിമാനമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി പോലീസുകാരെ സഹായിക്കുന്ന പരിപാടി ഞാനങ്ങ് നിർത്തി. അതിന് കാരണം എന്ന് വെച്ചാൽ പോലീസുകാരുടെ ശരിക്കുള്ള സ്വഭാവം അറിയണമെന്നുണ്ടെങ്കിൽ ഒരു കേസിൽ പ്രതിയായി പോലീസ് സ്റ്റേഷനിൽ എത്തണം എന്ന് പറഞ്ഞാൽ അവർ ചിരിച്ചുകൊണ്ട്, ഇപ്പോൾ ഞാനൊക്കെ അത്യാവശ്യം സംസാരിക്കുന്ന ഒരാളായതുകൊണ്ട്, യൂട്യൂബിലൊക്കെ അത്യാവശ്യം വീഡിയോ ചെയ്യുന്ന ആളായതുകൊണ്ട് എന്നെയാണ് പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ ചിരിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യും. എന്നിട്ട് എഴുത്തുകൾ നീട്ടി എഴുതും, റിപ്പോർട്ടൊന്നും എഴുതൂല, അതൊക്കെ നമുക്ക് ശരിയാവും, കോടതി നമുക്ക് കിട്ടും എന്നൊക്കെ പറയും. എല്ലാം കഴിഞ്ഞിട്ട് സൂത്രത്തിൽ കൊണ്ടുവന്ന് പുറങ്കാലിനൊരു ഒറ്റ തട്ടങ്ങോട്ട് തട്ടും, തട്ടിനേരെ അകത്തിടും. ദേഹോപദ്രവം ഏൽപ്പിക്കാൻ അവർക്ക് ധൈര്യം ഉണ്ടാവില്ല. എന്നാൽ അതുപോലെയല്ല മറ്റു ചിലരൊക്കെ നല്ല രീതിയിൽ ദേഹോപദ്രവം ഏൽപ്പിക്കും. അങ്ങനെ ദേഹോപദ്രവം ഏൽപ്പിക്കുമ്പോൾ അതാരും കാണാതിരിക്കാൻ, ആരും അറിയാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു കേസാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുറച്ചു കാലം മുമ്പ് 2023 ഏപ്രിൽ 5-ന് കുന്നംകുളം ചൊവ്വന്നൂരിലെ കുറച്ച് സുഹൃത്തുക്കൾ അവിടെ റോഡിൽ നിൽക്കുന്നു. ഇത് കണ്ടുകൊണ്ട് ഒരു പോലീസ് വാഹനം വരുന്നു. ആ പോലീസ് വാഹനം വന്ന് നിർത്തി ആ ചെറുപ്പക്കാരെ തെറി വിളിക്കുന്നു. അവർ കള്ള് കുടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, അല്ല എന്ന് പറയുന്നു. കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ബിവറേജിൽ വിൽക്കുന്ന സാധനമാണ്, സർക്കാർ വിൽക്കുന്ന സാധനമാണ്, വിൽക്കണ്ടെന്ന് വെച്ചാൽ പോരെ. അപ്പൊ വിറ്റ് കഴിഞ്ഞാൽ ഇത് കുടിക്കണ്ടേ? വാങ്ങിയിട്ട് കൊണ്ടുവന്ന് തോട്ടിലൊഴുക്കാനൊന്നും പറ്റില്ലല്ലോ. ഏതായാലും അവർ കഴിച്ചിട്ടുണ്ടാകാം. ഏതായാലും മറ്റുള്ളവരുടെ വിഷയത്തിലേക്കൊന്നും ഇടപെട്ടിട്ടില്ല. അവരവിടെ വെള്ളം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസുകാർ അവരെ ചോദ്യം ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും അതുവഴി വന്ന കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനായിട്ടുള്ള സുജിത്ത്, ഒരു അമ്പലത്തിലെ എന്താ പറയാ പോറ്റിയോ അങ്ങനെ പൂജാരി അങ്ങനെ എന്തൊക്കെയാണ്. അപ്പൊ അദ്ദേഹം അത് കാണുന്നു. കണ്ടിട്ട് ഇദ്ദേഹം ചോദിക്കുന്നു, എന്താണ് വിഷയം എന്ന് ചോദിക്കുന്നു. ആ ചോദ്യം നമ്മളെ പോലീസ് ഗുണ്ടകൾക്ക് പറ്റിയില്ല. ഗുണ്ടകളുടെ സ്വഭാവം എടുത്തു. ഈ സുജിത്തിനെയായി പിന്നെ പിടിച്ച് അടി തുടങ്ങി. അവിടെ മുതൽ അടി തുടങ്ങി. ഇഞ്ച ചതയ്ക്കുന്ന പോലെ ചതച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവിടെ നിന്ന് പിന്നെ വാഹനത്തിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു. ഷർട്ട് വലിച്ചു കീറി, ഷർട്ട് ഊരി, അവന്റെ മുണ്ട് വലിച്ചുരിഞ്ഞു, ട്രൗസറിൽ നിർത്തി അതിശക്തമായി മർദ്ദിച്ചു. അതിനുശേഷം നടന്നു വരുമ്പോൾ വരുന്നിടത്തൊക്കെ ഇട്ട് മർദ്ദിച്ചു. സ്റ്റേഷന്റെ ഉള്ളിൽ കയറ്റി CCTV ദൃശ്യമൊന്നും നോക്കാതെ അവിടെ ഇട്ടൊക്കെ മർദ്ദിച്ചു. പിന്നെ കുന്നംകുളം സ്റ്റേഷനിലെ മുകളിലത്തെ നിലയിൽ ഇടിമുറി ഉണ്ടെന്ന് പറയുന്നു, അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ ഇട്ട് മർദ്ദിച്ചു. കുറച്ച് പോലീസുകാർ ചോറിൽ കൊണ്ടുപോയി അടിച്ചു. അങ്ങനെ ഏതൊക്കെ വിധത്തിൽ ക്രൂരമായി മർദ്ദിക്കാമോ അത് മുഴുവൻ ചെയ്തു.
മുഴുവൻ ചെയ്തിട്ട് പോലീസുകാരെ അടിച്ചു എന്ന് പറഞ്ഞൊരു കള്ളക്കേസ്, വെള്ളം അടിച്ചുകൊണ്ട് പോലീസുകാരെ അടിച്ചു എന്ന് പറഞ്ഞൊരു കള്ളക്കേസ് കൊടുത്തുകൊണ്ട് നേരെ കോടതിക്കും ചെന്നു. ഈ ഏത് പോലീസ് ഗുണ്ടകൾക്കും ചില അബദ്ധങ്ങൾ പറ്റും. കാരണം അവർ ഈ ചതിക്കുമ്പോൾ മനുഷ്യനെതിരെ കള്ളക്കേസുകൾ ചമച്ചു വെക്കുമ്പോൾ അതിൽ ഒരു ലൂപ്പ് ഹോൾ ദൈവമായിട്ട് കൊണ്ടുവന്നിടും. അവിടെ വെള്ളം അടിക്കാതെ ഒച്ചമ്പിളിന്നായിട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പക്ഷെ അവനെ പിടിച്ച് അകത്തിട്ടേനെ. ഇവിടെ വെള്ളമടിച്ച് വെള്ളം വെച്ചു എന്ന ഇൻഡാസേട്ടൊക്കെ എഴുതി ഇങ്ങോട്ട് പോലീസ് ഗുണ്ടകൾ കൊണ്ട് ചെന്നപ്പോൾ കോടതി നോക്കുമ്പോഴത്തെ ഇയാൾ മെഡിക്കൽ റിപ്പോർട്ട് വെള്ളം അടിച്ചിട്ടില്ല എന്നാ, അങ്ങനെ പുറത്തേക്ക് വിട്ടു. പിന്നെ അത് സംബന്ധിച്ച് കേസുമില്ല, വഴക്കുമില്ല, ഒന്നുമില്ല. അങ്ങനെ ഇയാൾ പിന്നാലെ പരാതിയായിട്ട് പോകുന്നു. തനിക്ക് മർദ്ദനം പറ്റില്ല, രൂക്ഷമായി മർദ്ദനം ഏറ്റ് കഴിഞ്ഞപ്പോൾ ഒരു നടപടിയില്ല. അതായത് പിണറായി കാലത്ത്, ഈ പിണറായി കാലത്ത് പോലീസുകാരെ ഗുണ്ടകളാക്കി തെമ്മാടികളാക്കിയാണ് വെച്ചു പുലർത്തിക്കൊണ്ട് പോകണമെന്ന് പറയാതിരിക്കുന്ന വൃത്തിയില്ല. എല്ലാവരുടെ കാര്യമല്ല, ഏതാനും ചിലരൊഴികെ ബാക്കി പോലീസുകാരിൽ ബഹുഭൂരിപക്ഷവും ഗുണ്ടകളും തെമ്മാടികളുമാണ് ഇപ്പോൾ. അതാണ് ഓരോ ദിവസം തെളിഞ്ഞു വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഷാജൻ സ്കറിയന്റെ കേസിൽ തന്നെ നോക്കാം. ഈ അടുത്ത് നടന്ന കേസാണ്. ഷാജൻ സ്കറിയയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണ് എന്ന് വ്യക്തമാണ്. കൊല്ലോടാന്ന് പറഞ്ഞത് വധഭീഷണി മുഴക്കി വാഹനത്തിൽ ഇടിച്ച് തടഞ്ഞു നിർത്തി കൊല്ലാൻ ശ്രമിച്ചു. വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടാകും. ആ രീതിയിൽ കൊല്ലാൻ ശ്രമിച്ചിട്ട് ബാംഗ്ലൂരിലോ മൈസൂരിലോ എവിടെയൊക്കെയോ പോയി ഈ പ്രതികളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവർക്ക് ചായയും വടയും വാങ്ങിക്കൊടുത്തിട്ട് ജാമ്യത്തിൽ വിട്ടത് നമ്മൾ കണ്ടതാണ്. ഈ വധശ്രമത്തിന് കേസെടുത്തിട്ട് ഒരു ദിവസം കസ്റ്റഡി ചോദിക്കാത്ത പിണറായിയുടെ പോലീസിന്റെ കഥ നമുക്ക് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. കഴിഞ്ഞ 8-9 വർഷം കൊണ്ട് എവിടെ എത്തി എന്നുള്ളത്. വധശ്രമത്തിന്റെ കഥ ഇതാണെന്നുണ്ടെങ്കിൽ പോലീസുകാർ മർദ്ദിച്ചതിന്റെ കേസ് എങ്ങനെ വരുമെന്ന് ചിന്തിച്ചാൽ മതി. മർദ്ദിച്ച ദൃശ്യങ്ങൾ എന്തായാലും പോലീസ് സ്റ്റേഷനിലായതുകൊണ്ട് കിട്ടാൻ ഒരു മാർഗ്ഗമില്ല. ചോദിച്ചാൽ തരില്ല. വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറയും. സുജിത്ത് പക്ഷെ അതൊന്നും വിട്ടിട്ടില്ല. സുജിത്ത് പോയി പിന്നാലെ പോയി ആ വിവരാവകാശ കമ്മീഷൻ എടുത്ത് പറഞ്ഞു, അപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷെ പോലീസ് സ്റ്റേഷനിലെ റെക്കോർഡുകൾ, ഈ വീഡിയോ ദൃശ്യങ്ങൾ സൂക്ഷിക്കേണ്ടിടത്തുനിന്ന് വേണ്ട പോലെ ആ ദൃശ്യങ്ങൾ പുറത്തു വന്നു. നടപടി ഉണ്ടാകുമെന്ന് മനസ്സിലായപ്പോൾ പതിവ് പോലെ ഗുണ്ടകളെ സംരക്ഷിക്കുന്ന പിണറായിന്റെ സ്ഥിരം നടപടിയുണ്ടല്ലോ, ഗുണ്ടകളെ സംരക്ഷിക്കുന്ന നടപടി, ആ നടപടി അനുസരിച്ചിട്ട് അവരെ സ്ഥലം മാറ്റി. സ്ഥലം മാറ്റുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വിവരം കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർ കയറി മേയും. ഈ പോലീസുകാർ എപ്പോഴും സ്റ്റേഷനിൽ ഒരുമിച്ചായിരിക്കില്ല ഇരിക്കുന്നത്. പുറത്തിറങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനോ മറ്റാർക്കെങ്കിലും ഒന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ പോലീസുകാർ ഉണ്ട് അവർ വലിച്ചു ഊരും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഭയന്നിട്ട് അവരെ സുരക്ഷിതരാക്കാൻ വേണ്ടിയിട്ട് മറ്റു പല ദേശങ്ങളിലേക്കും സ്ഥലം മാറ്റി. അതാണല്ലോ ചെയ്യുക, അവർ സുരക്ഷിതരാക്കുക. അവിടെ ആരും അറിയില്ല. സ്ഥലം മാറി വരുന്ന ഒരു പോലീസ് ഗുണ്ട സ്വാഭാവികമായിട്ടും അവിടെ ജോലി ചെയ്യും, ശമ്പളം വാങ്ങും, എല്ലാം ചെയ്യും. അങ്ങനെ ഈ പോലീസ് ഗുണ്ടകളെ സംരക്ഷിക്കുന്ന ഒരു ജോലിയാണ് പണിഷ്മെന്റ് ആയിട്ട് നമ്മൾ കണ്ടുവരുന്നത്. സാധാരണക്കാരനായ പാവപ്പെട്ടവൻ എല്ലാവരും അടികൊണ്ട് അവന്റെ നെഞ്ചാമൂടി തകർന്ന് നട്ടെല്ല് തകർന്ന് ജീവിതം തകരാറിലായി കഴിഞ്ഞാലും എന്ത് ദുരിതത്തിലായി കഴിഞ്ഞാലും പോലീസുകാരെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ നിയമമുണ്ട്, സർക്കാരുണ്ട്, സംവിധാനമുണ്ട്, ആഭ്യന്തരമന്ത്രിയുണ്ട്, എല്ലാം ഉണ്ട്.
ഇവിടെയും അതുപോലെ തന്നെ സുജിത്തിന് സംഭവിച്ചു. ഏതായാലും അയാൾ വെറുതെ കുത്തിയിരുന്നില്ല, അയാൾ പിന്നാലെ പോയി. അവസാനം ദൃശ്യങ്ങൾ കിട്ടി. ദൃശ്യങ്ങൾ ഇപ്പൊ പുറത്തു വന്നു. ദൃശ്യങ്ങൾ ജനം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ജനമാണ് യഥാർത്ഥ രാജാവ്. ഉടനെ അടുത്ത നിയമ നടപടികൾ തുടങ്ങുകയാണ്. ഇതെന്തേ ആദ്യം ഈ പോലീസുകാർ കണ്ടില്ലേ? ഈ ദൃശ്യങ്ങളൊന്നും കണ്ടില്ലായിരുന്നു ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര്? സുജിത്തിന്റെ പരാതിയിൽ കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യേണ്ടി വന്നു. ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതിക്ക് കൃത്യമായ ഒരു മറുപടി പോലും കൊടുക്കാറില്ല മനുഷ്യാവകാശ കമ്മീഷൻ എന്നാണ് ഒരു അനുഭവസ്ഥൻ പറഞ്ഞത്. ഒരു പരാതി കൊടുത്ത മാസങ്ങൾക്ക് ശേഷം ഒരു കത്ത് പോലും അവിടെ നിന്ന് വന്നിട്ടില്ല, ഒരു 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 മറുപടി വന്നിട്ടില്ല, യാതൊന്നും വന്നിട്ടില്ല. വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. ആകെ ഒരു നമ്പർ ഉള്ളത് വിളിച്ചാൽ ഫോൺ എടുക്കില്ല, ഇനി എടുത്താൽ തന്നെ കൃത്യമായി മറുപടി കിട്ടില്ല എന്ന് പോലും പറയുന്ന കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു പരാതി വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നതുപോലെ ഇവിടെ പോലീസ് ഏമാന്മാരുടെ കുറ്റം, ആ കുറ്റങ്ങൾ പോലീസ് ഏമാന്മാരോട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യോ? മിക്കവാറും ഈ പോലീസ് ഏമാനെ ഭരിക്കുന്നത് ഈ ഗുണ്ടയായിട്ടുള്ള ഈ പറഞ്ഞ പോലീസുകാരനായിരിക്കും. അവരുടെ യൂണിയന്റെ നേതാവായിട്ടുള്ളവൻ ഈ പോലീസുകാരനായിരിക്കും, CPO ആയിരിക്കും, ഈ ഗുണ്ടയായിരിക്കും. അപ്പൊ അതാണ് അവസ്ഥ. ഇപ്പൊ ഇവിടെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ പിന്നാലെ പോകേണ്ടി വന്നു. ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇനി ചില നടപടികളൊക്കെ ഉണ്ടാകും. സസ്പെൻഷൻ ഉണ്ടാകുമായിരിക്കും, അത്ര ഉണ്ടാവുള്ളൂ. സസ്പെൻഷൻ ഉണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നിർത്തും. കുറച്ച് കഴിയുമ്പോൾ ആ സസ്പെൻഷനും പിൻവലിയും. ഏതായാലും ഇത്തരത്തിൽ പോലീസ് ഗുണ്ടകളെ സൃഷ്ടിക്കുന്നത് ഇന്നത്തെ ഭരണകൂടമാണ്. അവരുടെ എന്താ പറയുക, ജീവൻ രക്ഷാ ഉപാധിയായിട്ടാണ് ഇതിനെ കൊണ്ട് നടക്കുന്നത് അല്ലെങ്കിൽ നിർമ്മിച്ചൊരുക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അവർ സാധാരണക്കാരായ പാവങ്ങളുടെ മേൽ ഇത്തരത്തിൽ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുമ്പോൾ തകർന്നു പോണത് ജീവിതമാണ്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ പോലീസാകുന്ന ഒരു അവസ്ഥ വരും. ആ സമയത്ത് നമ്മുടെ മാന്ത്രികനായ മാൻഡ്രേക്കിന്റെ കഥയിൽ കണ്ണാടിക്കപ്പുറത്തെ ലോകമുണ്ട്. പോലീസുകാരെ ജനങ്ങളെടുത്തിട്ട് കളയ്ക്കുന്ന ഒരു ലോകം. അവിടെ പോലീസുകാരാണ് കള്ളന്മാർ എന്ന് പറയുന്നത് പോലെ ആ ലോകമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇവിടെ ജനങ്ങൾ നിയമം കയ്യിലെടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലീസുകാരെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ കൈകാര്യം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആകെ പിടുത്തം പെടും. അതിനേക്കാളും നല്ലത് പോലീസ് സേനയെ പോലീസാക്കി തന്നെ നിലനിർത്തുന്നതാണ്, മര്യാദയ്ക്ക് പെരുമാറാൻ അവരെ പഠിപ്പിക്കുന്നതാണ്.
Different Angles. Don't forget to subscribe and support this channel.